കൊണ്ടുള്ള ചിക്കൻ റോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ പോയിട്ട് നോക്കാം. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയിട്ട് നോക്കാം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നമ്മളിന്ന് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താ കാരണം ചോദിച്ചാൽ പൊറോട്ടയാണ് ഇന്ന്, പൊറോട്ടയിലാണ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമല്ല. പൊറോട്ട കൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊറോട്ട കൊണ്ടാണ് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഒരു മുട്ട ഒഴിക്കുന്നുണ്ട്. ഒരു ഒന്നര കിലോ മാവിട്ടിട്ടുണ്ട്, അതിലൊരു മുട്ട ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു രണ്ട് കരണ്ടി പഞ്ചസാര പാലൊഴിച്ചിട്ടുണ്ട്. ഇത്തിരി വലിയ കരണ്ടി കൊണ്ട് രണ്ട് കരണ്ടി പാലൊഴിച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, ലേശ സോഡാപ്പൊടി അത് ഇട്ടിട്ടുണ്ട്. അത് ഇതിൽ ചേർക്കുകയാണ്. ഞാനിനി ഇത് മുഴുവനും ഉണ്ടാക്കി ഇനി എന്താണ് ഇത് ചിക്കൻ റോളിലേക്ക് മസാലകൾ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നിട്ട് തയ്യാറാക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് മുട്ടയൊന്ന് നന്നായി കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി കുഴച്ച് മിക്സിങ് ആക്കണം, എന്നാലാണ് പൊറോട്ട നന്നായിരിക്കുള്ളൂ. ചിക്കൻ റോളിനുള്ള എല്ലാ സാധനവും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി ഒരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്, അത് പൊടി പൊടിയായി കട്ട് ചെയ്തിട്ടുണ്ട്. കുക്കുമ്പർ ഒരു രണ്ടെണ്ണം എടുത്ത് അതും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. കാബേജ് ഒരു ചെറുതാണ്, അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ എല്ല് വേർപെടുത്തണം. അപ്പൊ അതിനി തയ്യാറാക്കുമ്പോൾ കാണിക്കാം. ചിക്കൻ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ചെറിയ ചെറുതാക്കിയിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്നും കൂടെ കഴുകിയെടുത്തിട്ട് മസാലകൾ റെഡിയാക്കാം. ചിക്കനിൽ മസാലകൾ ചേർക്കാം. ഒരു സ്പൂണ് നമ്മുടെ പൊടിച്ച മസാല ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്, നോക്കിയിട്ട് ഇടാന്ന് പറഞ്ഞിട്ട്. കുറച്ച് കാശ്മീർ ചില്ലി ഇട്ടിട്ടുണ്ട്. കുറച്ച് തൈര് കൊട്ടിയിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സിങ് ആക്കാം. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. ലേശം തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് മിക്സിങ് ആക്കുക. അത് എത്ര വേഗം നമ്മുടെ വീട്ടിൽ എങ്ങനെ എത്ര വേഗം ഉണ്ടാക്കണുള്ള വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഉണ്ടാക്കണം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ കാണിക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്കൊരു ചട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായി വരട്ടെ. എല്ലാ മസാലകളെല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിത് ഒന്ന് ചൂടായിട്ട് എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
മതിയാവും. ഇതിൽ പോരെങ്കിൽ നമുക്ക് എടുക്കാം. ചൂടായി വരട്ടെ നന്നായിട്ട്. അപ്പൊ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി വരട്ടെ, ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾക്ക് ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഓഫാക്കാം. എന്നിട്ട് ഇനി കാണിക്കേണ്ട വിധം കാണിച്ചു തരാം. ഒന്ന് ആയി വന്നിട്ടുണ്ട്, നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ല രീതിയായി വന്നിട്ടുണ്ട്. ഇത്ര എങ്ങനെ ആകാൻ പാടുള്ളൂ അതിലേക്ക്. അപ്പോൾ മതിയാക്കാം. അപ്പൊ നമ്മളിപ്പോ ചിക്കൻ ഇതായി വന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കിത് ചിക്കൻ റോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലേക്ക് കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റിയിട്ട് എല്ലാ സാധനവും കൂടെ ഇതിൽ നമ്മൾ മിക്സ് ആക്കണം. അപ്പൊ കുറച്ച് ഇതിലേക്ക് എടുക്കട്ടെ. അപ്പൊ ഇത് മതി, ഇത്ര മതി. അപ്പൊ ഇതിനി ബാക്കിയുള്ള അപ്പൊ നമ്മൾക്ക് ഉള്ളി കുറച്ചെടുത്തിടാം. അപ്പൊ എത്ര മതിയാവും. ഇനി നമ്മൾക്ക് ക്യാരറ്റ്, കാബേജ്, നമ്മുടെ കുക്കുമർ, ഇനി നമ്മുടെ മയോണൈസ് ഇവിടെ ഉണ്ടാക്കിയതാണ്, മേടിച്ചതൊന്നുമല്ല. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സിങ് ആക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. അപ്പം നമ്മൾക്ക് ചിക്കൻ ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കവർ വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പം അതിലേക്കൊരു പൊറോട്ട വെക്കുന്നുണ്ട്, നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ. അപ്പം അതിലേക്ക് ഇത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മയോണൈസ് ഇടുന്നുണ്ട്. നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച. അപ്പം നമ്മൾക്ക് എല്ലാ മിക്സിങ്ങും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണിൻ്റെ വീതം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് മടക്കി. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി കൊടുക്കുക. കവറൊക്കെ നമ്മുടെ സാധാരണ വീട്ടിലുള്ള കവറുകളാണ്, ഇത് വേറെ ഒന്നുമല്ല. അപ്പം അതിവിടെ വെക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്തൊരു കവർ വയ്ക്കാം. അപ്പം നമുക്ക് അടുത്തൊരു കവർ വെക്കാം. അതിലേക്കൊരു പൊറോട്ട വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മയോണൈസ് തേച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് ഇതിൽ, മതിയാവും. ഇനി നമുക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലിട്ട പോലെ ഒരു ഒന്നര സ്പൂണോളം ഞാൻ ഇട്ടു. അപ്പോൾ നമ്മൾക്കിത് മടക്കാം. നമ്മുടെ വീട്ടിൽ എത്ര എളുപ്പം ഉണ്ടാക്കാൻ പറ്റണോ അത്ര എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഞാൻ കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് കാണിക്കാം. പൊറോട്ടയും കൊണ്ടുള്ള ചിക്കൻ റോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് പറയുന്ന സമയത്ത് വേഗം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൻ പറ്റുന്നതാണ്. പൊറോട്ട ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് നാലെണ്ണം വാങ്ങിച്ചാലും ആയി. ഇതിപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കിയതാണ് എല്ലാ സാധനവും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി.